ചിന്തയാണ് ഇവർക്കുള്ളത്. പിന്നെ സഹായിച്ചാൽ എന്താന്നുള്ള മെൻറ്റാലിറ്റി ഞാൻ പലയിടത്തുനിന്നും പലതും എന്ന് വെച്ച് ഞാൻ നിർത്തിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഒരാളെ സഹായിക്കാൻ ഇറങ്ങുമ്പോൾ ഞാൻ കുഞ്ഞു മക്കളെയും അവിടുത്തെ വയസ്സായ ആൾക്കാരെ മാത്രമേ ഞാൻ കൺസിഡർ ചെയ്യാറുള്ളൂ. അതിനിടയ്ക്ക് നിൽക്കുന്ന വ്യക്തികൾ എന്ത് തോന്നിവാസം കാണിച്ചാലോ എന്തൊക്കെ പറഞ്ഞാലോ എന്നെ അത് ബാധിക്കത്തില്ല, എന്നെ എനിക്കത് പ്രശ്നമേ അല്ല. അതുകൊണ്ട് പണി കിട്ടിയിട്ട് ഞാൻ സഹായം നിർത്തി എന്നുള്ള ഡയലോഗ് ഞാൻ ഒന്ന് രണ്ടിടത്ത് കണ്ടു. എനിക്ക് ഓരോ വ്യക്തികളെ നന്നായിട്ടറിയാം. പിന്നെ നിങ്ങൾ അഞ്ച് മിനിറ്റ് പത്ത്
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഇന്നത്തെ സമൂഹം എന്താണ്, എങ്ങനെയാണ് എന്ന് നമ്മളെ ഓരോ നിമിഷവും മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന ചാനലിലെ ദീപ്തി ടീച്ചറിനെയും ചാനലിനെയും seethathodeന്ന് പറഞ്ഞ ആ ഒരു ഗ്രാമത്തെയും എല്ലാം നമുക്ക് സുപരിചിതമാണല്ലേ. ഒരുപാട് ചാരിറ്റികൾ ചെയ്ത് ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്ത് എന്താ സ്വന്തം കുടുംബം പോലെ ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്ന ഒരു അധ്യാപിക കൂടിയായിരുന്നു ദീപ്തി ടീച്ചർ. ടീച്ചറിൻ്റെ ചാനൽ നല്ല വ്യൂസും ഒരുപാട്, എനിക്കൊന്ന് എണ്ണൂറ്റി അൻപത്തി നാല് കെയോളം സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും ഒക്കെ ഉള്ളൊരു ചാനലാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ മാരേജ് തന്നെ ആണെങ്കിലും ഒരുപാട് ഓൺലൈൻ മീഡിയാസൊക്കെ വളരെയധികം ആഘോഷമാക്കിയ ഒരു ചാനലാണ്. എനിക്ക് ആ ചാനൽ വളരെ മുൻപ് തന്നെ, അതായത് എനിക്കൊരു ചാനൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അറിയാം. ഞാൻ ആദ്യമായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് പോലും ആ ചാനലുമായി ബന്ധപ്പെട്ടാണ്. അതായത് ആ ചാനലിൻ്റെ പേരിലെ നമ്മുടെ എസ് ആർ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ, നമ്മുടെ അവരുടെ പേരെന്തായിരുന്നു ഇപ്പോഴും വീണ്ടും അവർ ഇടയ്ക്ക് വെച്ച് റാണി പി സദാശിവം, അതാണ് ഇടയ്ക്ക് വെച്ച് അവർ വീണ്ടും വിവാദത്തിലൊക്കെ വന്നായിരുന്നു. റാണി പി സദാശിവവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ആ ചാനലിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. ടീച്ചറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. എൻ്റെ റിയാക്ഷൻ വീഡിയോയുടെ ചരിത്രം തന്നെ തുടങ്ങുന്നത് അവരിലൂടെയാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് ആളുകൾക്കിടയിൽ ഒരുപാട് പേരുകളൊക്കെ സമ്പാദിച്ചൊരു വ്യക്തിയായിരുന്നു ദീപ്തി ടീച്ചർ എന്ന് പറയുന്നത്. അവർക്ക് ഈ ഇടയ്ക്കായിട്ട് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവരിൽ നിന്ന് കുറച്ച് കാശൊക്കെ വാങ്ങിച്ചിട്ട് ആ പൈസയോ അവരുടെ കയ്യിൽ നിന്ന് ഇടാനായിട്ട് വാങ്ങിച്ച സ്വർണ്ണമോ ഒന്നും തിരിച്ചു കൊടുക്കാത്ത ഒരു അവരുടെ തന്നെ ഒരു ഫാമിലി ഫ്രണ്ട്, അവർ സഹായിച്ചൊരു വ്യക്തി കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം വീണ്ടും പുതിയൊരു കോൺട്രവേഴ്സീസ് പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ദീപ്തി ടീച്ചർ ഒരു കുട്ടിയെ എന്താ അവിടെ നിന്ന് vayanad കാട്ടിൽ നിന്നൊരു കുട്ടിയെ കൊണ്ടുവന്നിരുന്നു സ്വന്തം കുഞ്ഞായിട്ട് വളർത്താനായിട്ട്. അപ്പോൾ ശിശുക്ഷേമ സമിതിയൊക്കെ ഇടപെട്ട് ആ കുഞ്ഞിനെയൊക്കെ തിരിച്ച് കാട്ടിലേക്ക് തന്നെ തിരിച്ചയച്ചു. അപ്പം ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് തന്നെ ആ ഒരു കുടുംബത്തെ മൊത്തം ഏറ്റെടുത്ത് നാട്ടിലേക്ക് കൊണ്ടുവരികയും അവർക്ക് വേണ്ടിയിട്ട് പത്ത് സെൻറ്റ് വസ്തു വാങ്ങിക്കൊടുക്കുകയും ഒക്കെ ഈ ടീച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ കണ്ടു, ഈ അജിത എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവ് തിരിച്ചു വന്നിരിക്കുകയാണ്. ആ സമയത്ത് ഭർത്താവ് ഉപേക്ഷിച്ച നിലയിലായിരുന്നു ഈ ഫാമിലി ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഈ അജിത എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ പറയാം.
അതിനൊരു അവർക്കൊരു ഷെഡ് ശരിയാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ സമയത്ത് അവിടെ അത് ഒട്ടിക്കണം, ഇവിടെ ഇത് ഒട്ടിക്കണം, അവിടെ അത് എങ്ങനെയാണ് ശരിയാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളെല്ലാവരും അജിതയെ നോട്ടീസ് ചെയ്തതാണ്. അതായത് അജിത എന്ന് പറഞ്ഞാൽ കടിക്കുന്ന എന്താ വിഷമുള്ളൊരു ഇതാണ്. കാര്യം കൊടുത്ത കൈക്ക് തന്നെ തിരിച്ച് കൊത്തും എന്ന് നമ്മളവിടെ ഉറപ്പിച്ചിരുന്നു. നമ്മളെല്ലാം വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. കമൻ്റ് ഇട്ട് ഒരുപാട് ആളുകൾ ദീപ്തി ടീച്ചറിനെ ഇത് അറിയിച്ചിരുന്നു. ടീച്ചർ അത് കേൾക്കാത്ത മട്ടിൽ അതിനെയൊക്കെ ഇഗ്നോർ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു അവരിൽ നിന്ന് എന്തോ മോശമായ അനുഭവം അവരിൽ നിന്നാണോ ഉണ്ടായതെന്നറിയില്ല. എന്തായാലും ടീച്ചർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി ഞാൻ ആരെയും സഹായിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഇതാണോ അതോ അന്ന് കാശ് കൊടുത്ത് ബുദ്ധിമുട്ടിനെ കുറിച്ചാണോ പറയുന്നതെന്ന് വ്യക്തമാകുന്നില്ല. എന്നാലും അജിതയുടെ ഹസ്ബൻഡ് ടീച്ചർ പറയുന്നുണ്ട് ടീച്ചറിനെ അയാൾക്കും ഇഷ്ടമല്ല, അയാൾക്ക് ടീച്ചറിനെ ഇഷ്ടമല്ല, ടീച്ചറിനും അയാളെ ഇഷ്ടമല്ല എന്ന് ടീച്ചർ പറയുന്നുണ്ട്, ദീപ്തി ദീപ്തി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ദീപ്തി ടീച്ചർ എന്താണ് പറയുന്നതെന്ന് കുറച്ച് ഭാഗം നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഇന്ന് പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്ന് ഞങ്ങൾ പോകുന്നില്ല. ഇന്നും വയനാട്ടിൽ തന്നെയാണ്. ഇവിടുത്തെ കാലാവസ്ഥ ആൾക്കാരെ വിട്ടു പിരിഞ്ഞ് പോകാൻ നല്ല വിഷമം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞു തീർന്നിട്ടില്ല. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നിന്നും ഞാൻ പോസിറ്റീവായി എടുത്ത കമൻറ്റുകളിൽ, അതായത് എനിക്ക് മനസ്സിലായി എത്രത്തോളം ആൾക്കാർ നമ്മൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇത്രയും സമയം നിങ്ങളുടെ സമയമെടുത്ത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സറിഞ്ഞ് കമൻ്റ് ഇടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും അതിന് അതിൻ്റേതായ വില തരണം. അപ്പോൾ ഞാൻ ഇവിടെ തുറന്ന് സമ്മതിക്കുന്നു, ഇനി മുതൽ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഞാൻ എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും, അതായത് നിങ്ങളൊക്കെ പറഞ്ഞ പോലെ സ്വന്തം കാര്യം നോക്കുക, സ്വപ്ന ഭവനം, വീട് പണിയൊന്നും ഉടനെ ഒന്നും നടക്കില്ല. കാരണം ഞങ്ങൾക്ക് സീറോയിൽ നിന്ന് പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം. കാരണം ഒന്നും അങ്ങനെ വീട് പണിയെന്നും പറഞ്ഞോ അല്ലെ കയ്യിൽ വെച്ച് നമ്മൾ മാറ്റി വെച്ചോ അങ്ങനെയൊന്നുമില്ല. ഉള്ളത് എല്ലാവർക്കും നുള്ളിപ്പറിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ, വീതിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇനി ഒന്നാമത്തെ കാര്യം, ഇപ്പോഴാണ് എനിക്ക് ജീവിച്ച് നല്ല രീതിയിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹം വന്നു തുടങ്ങിയത്. ഇത്രയും നല്ല ഭർത്താവുള്ളപ്പം, കുഞ്ഞാവെ പോലെ ഒരാളുള്ളപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ദിവസങ്ങൾ അല്ലെ കൂടുതൽ എന്താ സന്തോഷം, ഇതിൽ കൂടുതൽ സന്തോഷം നമുക്ക് കിട്ടാനില്ല. അപ്പോൾ ഉള്ളത് നല്ല രീതിയിൽ നല്ലൊരു കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തമായിട്ട് വീട് വേണം, ഞങ്ങൾക്കൊരു കുടുംബമായിട്ട് അല്ലെങ്കിൽ നല്ല, അതായത് ഞങ്ങൾ ഞങ്ങളെന്നും പറഞ്ഞൊരു ഇത്ര നാളും എല്ലാവരും ഉൾക്കൊള്ളിടത്തു നിന്ന് അതിൽ തന്നെ ഞങ്ങൾക്കും എന്നൊരു തോന്നൽ എനിക്ക് വന്നു തുടങ്ങി. ഞാൻ ഒത്തിരി ഹാപ്പിയാണ് കുഞ്ഞാവയുടെ കൂടെ. കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുമുണ്ട്. കുഞ്ഞാവയും ഹാപ്പിയാണെന്നാണ് എൻ്റെ ഉദ്ദേ എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. പരമാവധി ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ കുഞ്ഞാവയുടെ മുന്നിലായാലും നിങ്ങളുടെ മുന്നിലായാലും നിന്നിട്ടുള്ളൂ. അല്ലാണ്ട് ഇതൊക്കെ തന്നെയാണ് ഞാൻ ആണല്ലോ, നമ്മളിങ്ങനെയൊക്കെ തന്നെയാണല്ലോ, നമ്മളതാണല്ലോ ഞങ്ങളിങ്ങനെയൊക്കെയാന്നുള്ള ചാനൽ പേരും വന്നേ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ദയവായിട്ട് ഇനി കുറച്ച് നാളത്തെ
കേട്ടല്ലോ ടീച്ചർ പറയുന്നത്. ഇനി ടീച്ചർ ടീച്ചറിന് വേണ്ടിയിട്ട് ടീച്ചറിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ ജീവിക്കാനായിട്ട് തീരുമാനിച്ചു. നല്ല തീരുമാനമാണ്. നമ്മൾ ആരെയും ഹെൽപ്പ് ചെയ്യരുത് എന്ന് പറയുന്നില്ല. പക്ഷേ നമ്മുടെ ലൈഫൂടെ എന്താ സേഫ് ആക്കണം. ഇപ്പോൾ ടീച്ചർ പറയുന്നുണ്ട് ടീച്ചറിന് വീട് വെക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ ടീച്ചറിൻ്റെ കയ്യിലൊന്നുമില്ല, എം ഡി ഹാൻഡ് ആണെന്നാണ് കാണിക്കുന്നത്. ഇനി അതിൽ എന്താ പൈസയൊക്കെ ഒപ്പിച്ചിട്ട് വേണം വീടൊക്കെ വെക്കാനായിട്ട്. അതുപോലെ യൂട്യൂബേഴ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഏതെങ്കിലും യൂട്യൂബേഴ്സ് സഞ്ചിയും ചുരുട്ടി പിടിച്ച് ചന്തയിൽ പോയി സാധനം വാങ്ങിക്കുന്നത് കണ്ടിട്ടുണ്ടോ? സത്യമാണല്ലേ, എല്ലാവരുടെ ലൈഫ് സ്റ്റൈലും മാറുന്നുണ്ട്. പക്ഷേ ദീപ്തി ടീച്ചർ വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നമ്മൾ ഓരോ അടുത്ത് പോകുന്നതും വരുന്നതും ടീച്ചറിൻ്റെ മേക്കപ്പും മറ്റു കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ നോക്കിയിട്ട് ടീച്ചറിൻ്റെ ആ ഒരു കുറച്ച് മേക്ക് ഓവർ കണ്ടത് തന്നെ ആ കല്യാണത്തിന് മാത്രമാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഷൂട്ടിൽ മാത്രമാണ് ടീച്ചറിനെ കുറിച്ച് ഞാൻ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കണ്ടത്. അല്ല, ടീച്ചർ വളരെ ജെന്യൂൻ ആയിട്ടാണ്, ദീപ്തി വളരെ ജെന്യൂൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ടീച്ചറെന്ന് വിളിക്കാനായിട്ട് കൂടുതൽ താല്പര്യം. കാര്യം ഞാനൊരു അധ്യാപികയാണ്. എനിക്ക് നമുക്കിപ്പോൾ നമ്മൾ ടീച്ചർമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ടീച്ചർ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ടീച്ചർ ടീച്ചർ എന്ന് തന്നെ അവിടെ ഉപയോഗിക്കുന്നത്. പക്ഷേ അജിതയെ പോലുള്ളവരെ മനസ്സിലാക്കാൻ ടീച്ചറിന് കഴിഞ്ഞില്ല എന്നുള്ളതൊരു വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. പിന്നെ ടീച്ചർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അജിതേന്നല്ല, ടീച്ചർ ഒരുപാട് പേരെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് മനസ്സിലായില്ല എന്ന് കരുതി മുന്നോട്ട് പോകുന്നത്. സഹായിക്കാൻ ശ്രമിച്ചാൽ സഹായിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചറിന് കിട്ടിയ ഒരു അനുഭവം, അതായത് ടീച്ചർ സഹായിച്ചൊരു വ്യക്തി, അതായത് ടീച്ചർ അവർക്ക് വേണ്ടി വസ്തു വാങ്ങിച്ചു കൊടുക്കാനായിട്ട് നാട് നീളെ നോക്കി നടന്നപ്പോൾ സമയത്ത് ബ്രോക്കറോട് അവർ പറഞ്ഞു പതിനായിരം രൂപയാണ് വസ്തു. എങ്കിൽ അതൊരു എക്സാമ്പിളാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ലക്ഷം രൂപയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയെന്ന് പറയണം. അപ്പം എക്സ്ട്രാ പൈസ കിട്ടുന്നെല്ലാം അവർക്ക് എടുക്കാമല്ലോ, നമുക്ക് ഷെയർ ചെയ്തെടുക്കാം എന്നൊക്കെ പറയുന്ന ഒരു മനസ്ഥിതി ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അതിനൊക്കെ പറയാ ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ചോദിച്ചേനെ കേട്ടോ. പക്ഷെ ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് വീണ്ടും അവരെ സഹായിക്കാനായിട്ടൊരു മനസ്സുണ്ടല്ലോ. അപ്പോൾ ഞാൻ കമൻസുകൾ വായിച്ചു, സ്വന്തം കുഴി താൻ തന്നെ തോണ്ടി എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഒരിക്കലും പറ്റില്ല കേട്ടോ. നമ്മളൊരാൾ ചതിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും അയാളുടെ കൂടെ സന്തോഷത്തോടെ പിന്നെയും മിങ്കിൾ ചെയ്യുക എന്ന് പറയുന്നത് വലിയ മനസ്സാണ്. അത് ആരെ കൊണ്ട് സാധിക്കില്ല. എന്തായാലും ടീച്ചർ പറയുന്ന ആ കാര്യങ്ങളോടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ആണെന്ന് വെച്ചോ സ്ഥലത്തിന്. അപ്പോൾ കുറച്ച് സ്ഥലം ഇതുപോലെ അവർക്ക് വേണ്ടിയിട്ട് ഞാനും നോക്കുന്നുണ്ട് എൻ്റെ വഴി. അപ്പം ഈ വ്യക്തി ആരെയാണോ ഞാൻ സഹായിക്കുന്നത് ആ വ്യക്തി ഒരു ബ്രോക്കർ വഴി സ്ഥലം കണ്ടു. സ്ഥലത്തിന് പതിനായിരം രൂപയാണെങ്കിൽ അവർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ എന്നോട്, അതായത് ദീപ്തിയോടോ ദീപ്തി ചേച്ചിയോടോ എന്തോ ആയിക്കോട്ടെ, ദീപ്തിയോട്, അതായത് എന്നോട് വില കൂട്ടി പറയണം. അതായത് പതിനായിരം എന്നുള്ളത് സെന്റിന് ഇരുപതിനായിരമേ പറയാവൂ, ഇരുപതിനായിരം പറയണം. അതായത് പത്ത് സെന്റ് ഒരു ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നിടത്ത് പത്ത് സെന്റ് സെന്റിന് ഇരുപതിനായിരം വെച്ച് പറയുമ്പം രണ്ട് ലക്ഷമായില്ലേ. അതായത് ആ പൈസ ആ വ്യക്തിക്ക്, ഞാൻ ആരെയാണോ സഹായിക്കാൻ ഇറങ്ങിയത് ആ വ്യക്തി എന്ത് ചെയ്തു, ബ്രോക്കറിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു ഇരട്ടി വില സ്ഥലത്തിന് എന്നോട് പറയാവൂ. അതായത് ആ പൈസ എന്നിൽ നിന്ന് എടുത്തിട്ട് അവർ ഷെയർ കൊടുക്കാൻ ആ ബ്രോക്കർക്ക്. ബ്രോക്കർ അപ്പാടെ എന്നോട് പറഞ്ഞു. ഇതൊക്കെ അറിയുമ്പോൾ ഞാൻ എന്നേ ആ വ്യക്തിനെ സഹായിക്കുന്നത് നിർത്തിയിട്ടുണ്ടായേനെ. ഇതും മനസ്സിൽ വെച്ചു, ഞാനതിനെ അപ്പാടെ വിട്ടു. കാരണം ഞാൻ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മതി. അവർ അത് അവരുടെ കൾച്ചർ, അവരുടെ രീതി, അതിലവരൊന്നും നേടാൻ പോകുന്നില്ല എന്ന് വെച്ച് ഞാൻ പിന്തിരിഞ്ഞിട്ടില്ല. ഞാൻ അവരെ വീണ്ടും സഹായിച്ചിട്ടുണ്ട്. അടുത്ത് സെയിം കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ രണ്ടുപേരും ഞാനുമായിട്ട് നല്ല കോണ്ടാക്റ്റുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് അവർ അത് ഒന്ന് അച്ചാച്ചിയുടെ കൂട്ടുകാരനും കൂടെയാണ് കാര്യം അറിഞ്ഞു. അങ്ങനെയുള്ളപ്പോഴേ ഞാൻ ഒരുപക്ഷെ സഹായിക്കുന്നത് നിർത്തിയിട്ടുണ്ടായേനെ. അതുപോലത്തെ പണിയാർക്ക് കിട്ടാനാ? അല്ലെങ്കിൽ പിന്നെ ഒരു വ്യക്തിനെ സഹായിക്കാൻ നമ്മൾ മുന്നോട്ടിറങ്ങുമ്പം ആദ്യം നോക്കുന്ന അവർക്കൊരു ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്നാണ്. അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത ഒരു ഉപജീവന മാർഗം ഞാനറിയാണ്ട് മറിച്ച് വിറ്റ നിമിഷം വേണമെങ്കിൽ ഞാൻ സഹായിക്കുന്നത് നിർത്തിയിട്ടുണ്ടായേനെ. മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് വളരെ കഷ്ടപ്പെട്ട ഒരു ഉപജീവന മാർഗം ആക്കി കൊടുത്തു, ഞാനറിയാണ്ട് എന്താണോ ഞാൻ ആക്കി കൊടുത്തത് അത് മറിച്ചു വിറ്റു. വിറ്റിട്ട് പറഞ്ഞില്ല. ആരാണോ വാങ്ങിച്ചത് ആ വ്യക്തി ശരിക്കും പറഞ്ഞാൽ കൊണ്ടുപോയ വണ്ടി, അതായത് വണ്ടി വിളിച്ചിട്ടാണ് വാങ്ങിച്ച ആൾ കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോയ വണ്ടി ഓടിച്ച ഡ്രൈവർ അച്ചാച്ചിയുടെ കൂട്ടുകാരനായിരുന്നു. അങ്ങനെ ഞാൻ അറിഞ്ഞു. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ വൈകിയാണ് ആ വ്യക്തി അറിയുന്നത്, വളരെ വൈകിട്ടാണ് അറിയുന്നത്. അങ്ങനെയുള്ള സമയത്ത് വേണമെങ്കിൽ ഞാൻ സഹായിക്കുന്നത് നിർത്തിയിട്ടുണ്ടായേനെ. അതുകൊണ്ടൊരു പണി കിട്ടിയെന്ന് എനിക്കങ്ങനെ ഇപ്പം പണി കിട്ടിയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കിതൊക്കെ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഉള്ള ഉദാഹരണങ്ങളാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നേരിടുന്ന ഉദാഹരണങ്ങൾ. നമ്മളൊരാളെ സഹാ
അല്ല, നിങ്ങൾ ഇത് പറയുമ്പോൾ ദീപ്തിയുടെ തൊണ്ട ഇടറുകയാണ്, സ്വരം വളരെ വിഷമം നമുക്കതിൽ ഫീൽ ചെയ്യൂലേ. നമ്മളൊരാളെ മനസ്സുകൊണ്ട് വിശ്വസിച്ച് സഹായിക്കാൻ ഒരുങ്ങുമ്പോൾ അവർ നമ്മളെ തന്നെ ചീറ്റ് ചെയ്യുകയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു നിമിഷം ഉണ്ടല്ലോ, നമുക്കത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. നമ്മൾ അത്രമാത്രം ആത്മാർത്ഥമായിട്ട് ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അവർ നമ്മളെ കാണുന്ന ഈ ഒരു രീതിയിലാണല്ലോ എല്ലാം. ഇന്നത്തെ ഒരു കാലഘട്ടത്തിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു അവസ്ഥ നമുക്ക് പറയുന്നതിലും വളരെ ദുഃഖകരമാണ്. പക്ഷേ ഇത്രയും നല്ലൊരു ഫാമിലി, ഇത്രയും നല്ലൊരു ഹസ്ബൻഡ്, അവരുടെ ഫാമിലീസ് എല്ലാം കിട്ടിയതാണ് ദീപ്തി ടീച്ചറിൻ്റെ ഒരു എന്താ ഒരു വിജയം എന്ന് പറയുന്നത് അല്ലേ. മറ്റേത് ഹസ്ബൻഡ് സമ്മതിക്കും? ഏത് യൂട്യൂബിൽ നിന്ന് എന്ത് കിട്ടട്ടെ, ഒരു നൂറ് രൂപ ആയാലും ശരി, നൂറ് രൂപ കിട്ടട്ടെ, അതെടുത്ത് മൊത്തത്തിൽ നാട്ടുകാരെ സഹായിക്കാനായിട്ട് ഏത് ഹസ്ബൻഡ് ഫാമിലി സമ്മതിക്കും? എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവരുടെ മനസ്സ് അത്രമാത്രം നല്ലതായതുകൊണ്ട് അവരതെടുത്ത് സഹായിക്കുന്നു. അതിന് അനുകൂലമായിട്ട് ദീപ്തി ടീച്ചറിൻ്റെ അച്ഛനായാലും അമ്മയായാലും സഹോദരനായാലും അതുപോലെ തന്നെ ഭർത്താവായാലും ഭർത്താവിൻ്റെ കുടുംബമായാലും അവരൊക്കെ അതിന് കൂട്ടു നിന്നിട്ടല്ലേ. ഇതുപോലെ കാട്ടിൽ നിന്നൊരു ഫാമിലി സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാനായിട്ട് ആര് തയ്യാറാകും? അന്ന് ഒരുപാട് ഒരുപാട് ഫോളോവേഴ്സ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ദീപ്തി ടീച്ചറോട് പറഞ്ഞാണ് അത് ചെയ്യരുത്, ഒരിക്കലും അവരവിടെ നിർത്തല്ല, അവർ നിങ്ങൾക്ക് എപ്പോഴും ഒരു ദോഷമായി മാറും, ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞാണ്. അപ്പോഴൊക്കെ സന്തോഷം മാത്രം. ഇതിപ്പോ അവരെ കുറിച്ചാണെന്ന് ദീപ്തി ടീച്ചർ പറയുന്നില്ല, വേറെ ആരെക്കുറിച്ചോ ആയിക്കോട്ടെ, ആരായാലും ഇനിയെങ്കിലും സ്വന്തം ഒരു നിലപാട് നിൽക്കുക, മറ്റ് സ്വന്തം ഫാമിലി, സ്വന്തം കുടുംബം, അതിനെ നോക്കുക, അത് കഴിഞ്ഞിട്ട് മതി ചാരിറ്റി എന്ന് പറയുന്നത്. ഇത് പിന്നെ നമുക്കൊന്നും ഇല്ലാതായി പോവും. നമ്മൾ എന്തുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് സമാധാനമാണ് വേണ്ടത്. പറയുന്നുണ്ട് ആ പ്രഗ്നൻസി സമയത്ത് വളരെ വിഷമം ഉണ്ടാക്കി കാര്യങ്ങളെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട്. നമ്മളെല്ലാം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷെ അതൊക്കെ കണ്ടോ, നമുക്ക് സന്തോഷം കിട്ടുമെന്ന് പറയുന്നിടത്ത് നമുക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? നമ്മുടെ നല്ലതിനൊന്നും ആരും നിൽക്കില്ല. അതിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ആണോ, എനിക്ക് എനിക്കത് ഓർമ്മയില്ല. എന്തായാലും ഒമ്പതിൻ്റെ ടേബിൾ എഴുതി, ഒമ്പതിൻ്റെ ടേബിൾ ഒന്ന് മുതൽ ഒൻപത് വരെ എഴുതി, കറക്റ്റായിട്ട് എഴുതി. പത്താമത്തെ വന്നപ്പോൾ പത്ത് ഇൻറ്റു ഒമ്പത് തൊണ്ണൂറ്റി ഒന്നെന്ന് എഴുതി. അപ്പോഴത്തേക്ക് കൂടെ നിന്ന് എല്ലാവരും ഭയങ്കരമായിട്ട് അട്ടഹസിച്ച് ചിരിച്ചു എന്ന് പറയുന്നുണ്ട്. സത്യമാണ്. ആദ്യം മുതൽ ഒമ്പതാമത്തെ ടേബിൾ വരെ, അതായത് ഒമ്പത് ഒൻപത് എൺപത്തി ഒന്ന് വരെ എഴുതിയ സമയത്ത് ഒരൊറ്റ മനുഷ്യരും ആ ശരിയാണെന്ന് പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്തില്ല. പക്ഷേ പത്താമത്തത് എഴുതിയപ്പോൾ തെറ്റെഴുതിയപ്പോൾ എല്ലാവരും ഒരേപോലെ ചുരു വിരൽ ചൂണ്ടി, കണ്ടോ തെറ്റാണ്, ഇവൻ വിഡ്ഢിയാണ്, ഇവൻ പൊട്ടനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് നമ്മുടെ എത്ര ശരികളും കാണാനും ആരും ഉണ്ടാവില്ല. നമ്മുടെ തെറ്റിനെ മാത്രം ചൂണ്ടിക്കാട്ടാനാണ് ആളുകൾ ഉണ്ടാവുന്നത്. നമ്മുടെ വീഴ്ചയാണ് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയുകയാണ് ദീപ്തി ടീച്ചർ, ഇനിയെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുന്നത് നിർത്തിവെക്കുക. നമ്മൾ അർഹതപ്പെട്ടവർക്ക് മാത്രം സഹായം കൊടുക്കുക. അതും നമ്മുടെ കുടുംബം നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലാതെ എല്ലാം ഇങ്ങനെ അകമഴിഞ്ഞ് സഹായിക്കാതിരിക്കുക. എന്തായാലും ഈ ടീച്ചർ ഇപ്പോഴെങ്കിലും നല്ലൊരു തീരുമാനം എടുത്തു എന്ന വിശ്വാസത്തോടെ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.